Alappuzha Chennithala Thripperunthura ഗ്രാമപഞ്ചായത്തിലെ കാരാഴ്മ ചന്തയിൽ ഹരിതകർമ്മസേന സംഭരിച്ച് സൂക്ഷിച്ച പ്ലാസ്റ്റിക് കെട്ടുകൾക്ക് തീപിടിച്ചതിൽ ദുരൂഹതയെന്ന ആക്ഷേപം. പഞ്ചായത്തിലെ 18 വാർഡുകളിൽ നിന്നുമായി ഹരിതകർമ്മസേന ശേഖരിച്ച് സൂക്ഷിച്ച പ്ലാസ്റ്റിക് കെട്ടുകൾക്കാണ് തീപിടിച്ചത്.
തിങ്കളാഴ്ച രാത്രി 10 മണിയോടെയാണ് തീ പിടിച്ചത്. തീ ആളിപ്പടരുന്നത് കണ്ട നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് മാവേലിക്കരയിൽ നിന്നും 2 യൂണിറ്റ് അഗ്നിശമന സേന എത്തിയാണ് തീയണച്ചത്. വിവരമറിഞ്ഞ് പഞ്ചായത്ത് പ്രസിഡന്റ് വിജയമ്മ ഫിലേന്ദ്രന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തംഗങ്ങൾ ഉൾപ്പെടെ സ്ഥലം സന്ദർശിക്കുകയും തീപിടിച്ചതിൽ ദുരൂഹതയുണ്ടെന്നും ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കി. പ്ലാസ്റ്റിക് കെട്ടുകൾ പ്രദേശത്തുനിന്നും നീക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ നിലനിന്നിരുന്നു. ഈ സാഹചര്യത്തിലുണ്ടായ തീപിടുത്തം ആസൂത്രിതമാകാമെന്ന സംശയം നാട്ടുകാരും പ്രകടിപ്പിക്കുന്നുണ്ട്. ഇതിൽ കൂടുതൽ അന്വേഷണം വേണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. തീപിടുത്തമുണ്ടായതിൽ ഹരിതകർമ്മ സേനാംഗങ്ങളും സംശയം പ്രകടിപ്പിച്ചു.
ഉച്ച മുതൽ ഒരു 12 മണി കഴിഞ്ഞാൽ ഇവിടെ തണൽ വരുന്നത്. ആ തണൽ തീർന്ന് തണുത്ത് കഴിയുമ്പോൾ അല്ലേ കത്തുന്നത്. ചൂടോടെ കത്തിയെങ്കിൽ കത്തിയെന്ന് പറയാം, ഇല്ലെങ്കിൽ തണുത്ത സാധനമായിരിക്കണം ആണോ കത്തുന്നത്.
തരംതിരിച്ച പ്ലാസ്റ്റിക് കെട്ടുകളിലാണ് തീപിടുത്തമുണ്ടായതെന്നും ഇത് മനഃപൂർവ്വം ചെയ്തതാണെന്നും കത്തിക്കുമെന്ന് ചിലർ പറഞ്ഞിരുന്നതായും ഹരിതകർമ്മ സേനാംഗങ്ങൾ പറഞ്ഞു. Kerala Vision News, Alappuzha.